ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയിലെ കാവുംഭാഗത്തുള്ള വലിയ അമ്പലമായ ശ്രീ വല്ലഭ ടെമ്പിളിലാണ് കേട്ടോ. നിത്യവും കഥകളി നടത്തുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് ഈ ശ്രീ വല്ലഭ temple. ക്ഷേത്രനടയ്ക്ക് മുന്നിലായി കാവലിനായി ഗരുഡസ്വാമിയും ശത്രുസംഹാരത്തിനായി സുദർശനമൂർത്തിയും കുടികൊള്ളുന്നു. നൂറ്റിയെട്ട് ദേശങ്ങളിലെ പുണ്യക്ഷേത്രമാണ് ഈ ശ്രീ വല്ലഭ temple. ഇവിടുത്തെ ശില്പഭംഗിയും പ്രസിദ്ധമാണ്. ഈ കാണുന്നത് പുതിയ കൊടിമരത്തിനായുള്ള തടി, തേക്കുമരം എണ്ണത്തോണിയിൽ ഇട്ടുവച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ക്ഷേത്ര കവാടവും മണ്ഡപവും കഴിഞ്ഞ് നമുക്ക് ആദ്യം ഭഗവാന്റെ ശംഖ് നമുക്ക് കാണാവുന്നതാണ്. ദുർവാസാവ് മഹർഷിയും സപ്തർഷിമാരും നിത്യവും വിഷ്ണു ഭഗവാനെ സന്ദർശിക്കുന്നതായാണ് സങ്കല്പം. ശ്രീകോവിലിനകത്ത് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ശ്രീകോവിലിൻ്റെ എതിർവശത്തായി മുകളിലായി ഗരുഡസ്വാമി കാവലായി നിലകൊള്ളുന്നു. രാത്രി നടയടച്ചാൽ ശ്രീകോവിലിൽ നിന്നും പകരുന്ന ദീപം മണ്ഡപത്തിൽ വയ്ക്കുമ്പോൾ ഭഗവാൻ കഥകളി കാണാൻ വരുന്നതായാണ് സങ്കല്പം. ക്ഷേത്രമതിലിനകത്ത് കുട്ടിക്കുറുമ്പനെയും കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.